ഹായ്, ഹലോ. ഞാൻ വലിയൊരു പാചകമൊക്കെ കഴിഞ്ഞു, അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം ഒന്ന് തിരിച്ചെടുത്ത് സെറ്റാക്കിയൊക്കെ വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അന്നെന്നുണ്ടെങ്കിൽ ഇന്ന് പാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഗസ്റ്റുണ്ട്. അപ്പോൾ അവർ ഉച്ചയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ റെഡിയാക്കി. ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, സിമ്പിളായിട്ട് ബിരിയാണിയാക്കി, അത്ര തന്നെ കേട്ടോ. വലിയ സംഭവമൊന്നുമില്ല. പെട്ടെന്നുള്ള ഒരു തീരുമാനമായിരുന്നു. പിന്നെ എല്ലാവരും ജോലിക്കുമൊക്കെ പോയി, ആരും ഇല്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ശരിയെന്ന് വിചാരിച്ചാൽ എനിക്ക് എളുപ്പം പറ്റുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇച്ചിരി ബിരിയാണി ഉണ്ടാക്കലല്ലേ, അതുകൊണ്ട് ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇച്ചിരി ബിരിയാണി ആക്കി. പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി സലാഡും പപ്പടവും അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് തട്ടിക്കൂട്ടി ആക്കി വെച്ചു. എല്ലാം കഴിഞ്ഞിട്ട് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം തുടച്ചു. അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എൻ്റെ കൂട്ടുകാർക്ക് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അന്ന് ഞാനാണെങ്കിൽ കണ്ണൂർ പോയില്ലായിരുന്നു ഒരു കല്യാണത്തിന്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണത്തിന് പോയിരുന്നില്ലേ. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ടിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഞാൻ ഇന്നപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് ഞാൻ ഇപ്പം വിളിച്ച് വിളിച്ചപ്പോഴാണ് ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ വരുന്നുണ്ട്. അപ്പോൾ അവരിന്ന് തിരിച്ച് പോവുകയാണ്. അപ്പോൾ പെട്ടെന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ അന്ന് വന്ന് കണ്ടു കേട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വരുന്നു. ഒന്നാമത്തെ കാര്യം പിള്ളേരാരും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇനി ഒരു പ്രാവശ്യം വരുമ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞതാണ്. ഞാൻ പിന്നെ നിർബന്ധിച്ചിട്ട് ഇനി ഒരു പ്രാവശ്യം നിങ്ങൾ എപ്പോഴാണ് വരുന്നത്, അത് കുഴപ്പമില്ല വാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചതാണ്. പിള്ളേർക്ക് ലീവ് കിട്ടണമല്ലോ, അതുകൊണ്ട് അവർക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം രണ്ട് ദിവസം ലീവ് കിട്ടിയപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരൂടെ വന്നതാണ്. രണ്ടല്ല മൂന്ന് പേരൂടെ വന്നതാണ്. ഓക്കെ, അപ്പോൾ അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ റെഡിയാക്കി ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളുടെ എപ്പോഴത്തേം പോലെ ബിരിയാണി ഇന്ന് വൈകിട്ട് എൻ്റെ അപ്പൂസിന് ഭയങ്കര സന്തോഷമാവും, വൈകിട്ട് വരുമ്പം ബിരിയാണി കഴിക്കാമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, പിന്നെ ഒന്നുമില്ല. പിന്നാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുക്കുമ്പറൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങിയിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചു. പിന്നെ സലാഡിനുള്ളതെല്ലാം അരിഞ്ഞു വെച്ചു. ഞാൻ വെച്ച് വന്നു കഴിഞ്ഞിട്ട് സലാഡിനുള്ള തൈര് ചേർക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള തൈര് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ സലാഡ് പോയി. ഇതൊക്കെയാണ് ഉച്ചക്കലത്തെ ആഹാരം. പിന്നെന്താ പറയുന്നത്, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ്, വലിയ വിഷയമൊന്നുമില്ല. എന്നാൽ കൂടെ അവർ വരുന്നൊരു സന്തോഷം. ഓക്കെ, അപ്പോൾ അവർ വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് ഒരുമിച്ച് ആഹാരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യുക. അവരിനി എത്തിയിട്ടില്ല, എത്തിയെന്ന് തോന്നുന്നു. ആരാന്നോ നോക്കട്ടെ. ഒരു കാറ് നിർത്തി. അങ്ങനെ അവരെത്തി. അവരെ ഞാൻ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവർ വരുന്ന വഴിയിൽ റോഡിൽ മണ്ണൊക്കെ കിടക്കുന്നുണ്ട്, അതുവഴി വരാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഇപ്പുറത്തെ റോഡിൽ കൂടെ ചുറ്റിക്കറങ്ങി വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിലോട്ട് വരുന്നത്. അപ്പം ആദ്യമായിട്ട് ഇവിടെ ബാംഗ്ലൂർ വരുന്നതേ ആദ്യമായിട്ടാണ്, നമ്മുടെ വീട്ടിലോട്ടല്ല, ബാംഗ്ലൂർ ആദ്യമായിട്ട് വന്നു. വന്നപ്പോൾ അങ്ങനെ ഞങ്ങളുടെ അവിടെ വന്നു. ഇവരുടെ കല്യാണത്തിനന്ന് ഞാൻ കണ്ണൂർ പോയിരുന്നു. എൻ്റെ കൂട്ടുകാർ ആ വീഡിയോ കണ്ടു കാണുമല്ലോ. അങ്ങനെ വന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു കേട്ടോ. അന്നേരത്തെ ആ വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ വെച്ച് പിന്നെ ഭക്ഷണം കഴിക്കാനിരുന്നേ. വന്ന ഉടനെ ഭക്ഷണം കഴിക്കായിരുന്നോന്ന് ചോദിക്കില്ലേ, അതുകൊണ്ട് പറഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വെച്ച് എന്തായാലും അവർ വന്നതല്ലേ, അപ്പോൾ എൻ്റെ രണ്ട് ഡ്രസ്സ് മേടിപ്പിക്കാതെ അവരെ വിടാൻ പറ്റുമോ? അങ്ങനെ അവരെയും കൊണ്ട് ഞാനാണെങ്കിൽ രണ്ട് ഡ്രസ്സ് എടുപ്പിച്ചു. പിന്നെ ഞാൻ അവർക്ക് രണ്ടുപേർക്കും ഓരോ ഡ്രസ്സ് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുകയും ചെയ്തു കേട്ടോ.
അങ്ങനെ അതെല്ലാം ഒരു കവറിനകത്തോട്ട് പിന്നെ പാക്ക് ചെയ്തേമിച്ച് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതിനെയൊക്കെ പാക്ക് ചെയ്തിട്ട് കവറുകളാണ് പ്രശ്നം. എന്തോത്തിൽ കൊടുത്തു വിടും എന്നുള്ളതാണ്, ബാക്കിയൊന്നും പ്രശ്നമില്ല. ഈ കവറിനകത്തൊക്കെ ആക്കി കൊടുത്തു വിടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഇതാണ്. അതുകൊണ്ട് ഞാൻ നോക്കട്ടെ, ഏതെങ്കിലും ഒരു കവർ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ കവറിനകത്ത് പാക്ക് ചെയ്തേമിച്ച് കൊടുത്തു വിടണം. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ കവറൊന്നും ഇല്ലാതെ ലാസ്റ്റിൽ സീക്കോഡിൻ്റെ ഒരു ചെറിയ കവർ കിട്ടി. എല്ലാം കൂടെ അതിനകത്ത് വെക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ കവറിനകത്ത് വെക്കാൻ പറ്റുന്നത് അതിനകത്ത് വെച്ചേമിച്ചും ബാക്കി ഒരെണ്ണം സെപ്പറേറ്റായിട്ട് ബാഗിനകത്ത് വെക്കാൻ പറഞ്ഞു. ഇവിടെ കവറിൻ്റെയാണ് പ്രശ്നം. ഈ തുണികൾ അധികം മേടിക്കുന്നവരിങ്ങനെ കവർ ചോദിക്കുമ്പോൾ ഞാൻ ഓരോന്നോരോന്ന് കവർ എടുത്ത് കൊടുക്കും. ചിലവരൊക്കെ വീട്ടിൽ വന്ന് മേടിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കവർ അങ്ങനെ അധികം എൻ്റെ അടുത്ത് നിൽക്കാറേ ഇല്ല. അതുകൊണ്ട് പിന്നെ ഉള്ള കവറിനകത്ത് ചെറിയ കവറിനകത്ത് എല്ലാം കൂടെ കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞ് അവരെല്ലാം കഴിഞ്ഞിട്ട് അവരിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ അവരെ യാത്ര അയച്ചേമിച്ചും വരാം. വിഷ്ണു ആദ്യമേ വന്ന് കാറ് സ്റ്റാർട്ട് ചെയ്ത് റെഡിയായിട്ട് അവൻ വെയിറ്റ് ചെയ്യാണ്. ഇവർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാന്ന് തോന്നുന്നു. അവർക്കിനി റൂമിൽ ചെന്ന് ഇനി ബാഗൊക്കെ പാക്ക് ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഇന്ന് വൈകിട്ടത്തെ ട്രെയിൻ അങ്ങ് നാട്ടിൽ പോകണം. അതുകൊണ്ടാണ് ഇത്ര തിരക്ക് പിടിച്ച് പോകുന്നത്. അങ്ങനെ അവരെ യാത്ര അയച്ചു, അവരങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ പണികളിലേക്ക് കയറിട്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇനി ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വന്ന് പെട്ടെന്നുള്ള വരവായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുന്നത്, തട്ടിക്കൂട്ടി ഭക്ഷണമൊക്കെ ആക്കി അങ്ങനെ കഴിച്ചു, അവരെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഇനി എൻ്റെ പണികളിലേക്ക് കയറണം. അപ്പോൾ വെറുതെ ചെറിയൊരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.